ചെലവിന് മാർഗമൊന്നുമില്ല, ലവൻ ജയിലിലാണ്. യാത് എന്റെ കെട്ടിയവൻ ചലീമണ്ണൻ ജയിലിലാണ് ഗൈസ്. എടി അങ്ങനെ പറഞ്ഞ് കാശ് തണ്ട്, അതാണ് അതിന്റെ ഒരു മര്യാദ. പൈസ തണ്ടുമ്പോഴത്തേക്ക് കാര്യകാരണ സഹിത ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് ജനങ്ങളുടെ അവകാശമാണ്. നിനക്ക് എന്ത് പറ്റി, നിനക്ക് എന്താണ് പൈസയ്ക്ക് ഇത്ര അത്യാവശ്യം എന്നത് ജനങ്ങൾ അറിയണം. തിന്നാനായിട്ടാണ് ഈ തെണ്ടൽ എന്ന് നമുക്ക് മനസ്സിലായി, നാട്ടുകാർക്കൂടെ മനസ്സിലാവുന്ന കണക്ക് പറയണ്ട്. നാട്ടുകാരേ നിങ്ങളറിഞ്ഞേനു, എന്നെ കണ്ണം വീട്ടിൽ കയറ്റൂല, എന്റെ കെട്ടിയവൻ ചലീമണ്ണൻ ജയിലിലാണ് കൈഷ്. അണ്ണനേട്ട് അണ്ണനേട്ട് വേണ്ട വേണ്ടാന്ന് വയ്ക്കുമ്പോഴത്തേക്കാണ് ഓ ഉമ്മായും പാപ്പായും ഹജ്ജിന് വിടാൻ പോവാണ്. ദീനിയത്തും അമലിയത്തും ഇസ്ലാമിയത്തും വഴിഞ്ഞൊഴുകുന്ന പെണ്ണുമ്പിള കേക്കാം.
അത് പിള്ളേരില്ലാത്തവരോടും പിള്ളേരെ ഇട്ടേച്ച് പോയവരോടും പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷേ തെറി തള്ളക്കത് മനസ്സിലാവും. തെറി തള്ളൻ ആ ഒരു കാര്യത്തിൽ ഞാൻ സെല്യൂട്ട് അടിക്കുന്നുണ്ട്. കാരണം കൊച്ചുങ്ങൾ, അവൾക്ക് കൊച്ചുങ്ങൾ നാല് കെട്ടിയെങ്കിലും പത്ത് കെട്ടിയെങ്കിലും അവൾ അവളുടെ കുഞ്ഞുങ്ങളെ വിട്ടിട്ട് അവളൊരു സുഖം തേടി പോയിട്ടില്ല. പക്ഷെ ചില ലെവളുമാർ പ്ലസ് ടുവിന് പഠിക്കുന്നതൊക്കെ പിള്ളേരിട്ടിച്ച് പോയി. ചില ലെവളുമാർ എനിക്ക് സുരേഷ് ഗോപിയെ കുറ്റൂസ വിളിച്ചില്ലേന്നോ? ഞാൻ സുരേഷ് ഗോപിയെ കുറ്റൂസ വിളിച്ചിരിക്കുന്നുള്ളത് താങ്കളെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ടറ ടറ ഗൈസ്. മദ്രസ വിദ്യാഭ്യാസം കൂടുതലുള്ളതിരിക്കുക. ഏട്ടത്തിമാർ രണ്ടാളും നാലാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ, ഞാൻ അഞ്ചാം ക്ലാസ്. കാരണം ഞങ്ങളുടെയൊക്കെ ആ ഒരു കുട്ടിക്കാലത്ത് നാലാം ക്ലാസ് മാത്രമായിരുന്നു ഒരു മഹലിലുള്ളത്. മറ്റൊരു മത മഹലിൽ അഞ്ചാം ക്ലാസ്. പിന്നെ എന്ന് പറയുന്നത് പൂനൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കൊരു മൂന്ന് നാല് കിലോമീറ്റർ അങ്ങോട്ട് നടക്കണം. അപ്പം നമ്മളൊക്കെ നടന്നു പോകുക എന്ന് പറയുന്നത് നമുക്കൊന്നും ഓട്ടോക്കൊന്നും പൈസ തരൂല, പാവപ്പെട്ട ആൾക്കാരല്ലേ. വീണ്ടും മുസ്ലിം ആയോ എന്ന് ചോദിക്കാൻ ആര് മുസ്ലിമായി ആര് ഹിന്ദുവായി? കൈക്ക് ഭയങ്കര കടച്ചിൽ ഗൈസ്. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞപ്പം ഞാൻ ചെയ്തില്ല. രാജീവ് ഹായ്. അപ്പോൾ ചിലർ ഇപ്പം വീഡിയോ ഇടും, ദൈവത്തിന് വരച്ചത് ഇഷ്ടമായില്ല എന്ന്. ആർക്കിഷ്ടമായാലും ഇല്ലെങ്കിലും ഡോക്ടേഴ്സ് പറയുന്നൊരു കാളയാല കാളയലും കാലയളവുണ്ട്. ഹൈന്ദവരെ ഇട്ടുകൊണ്ട് നടക്കുന്നവരുണ്ട്, പക്ഷേ ഇല്ലാത്തവരും ഒരുപാടുണ്ടാവും. ഈ വലിയ ലോക്കറ്റിന്റെ പിറകിൽ ഇങ്ങനെ കിടക്കുന്ന ചെറിയൊരു സംഭവം കിടക്കുന്നുണ്ട്, കാണുന്നുണ്ടോ? ആ ലീലയിൽ കാല് പിടിച്ചുകൊണ്ട് കിടക്കുന്ന ഒരു കണ്ണന് കേട്ടാ. അപ്പം കൃഷ്ണനെ ദിവസം ഓർക്കുന്നുണ്ടോ എന്നുള്ളതിന് ഉത്തരതാട്ടോ.